നശ്വരമായി എൻ്റെ ജീവിതത്തെ അനശ്വരമാക്കാൻ വന്ന അനശ്വരക്കുട്ടിക്ക് പേ പിടിച്ച എന്ന് കേട്ടിട്ടുണ്ടോ മോളെ മീ പേ പിടിച്ച നായ എന്ന് കേട്ടിട്ടുണ്ടോ മോളെ മീ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ നായയെ പോലെ വെള്ളം കുടിക്കാതെ അലയുകയാണ് നിന്റെ പിന്നാലെ ഇന്ന് ഞാൻ ഉദാഹരണം സുജാതയിൽ എൻറെ മോൾ ഒരുപാട് വിഷമിച്ചു അമ്മയുടെ കയ്യിൽ കൈയിൽ നിന്ന് ഇത്തിരി കാശ് മോഷ്ടിച്ചതിനാണോ എന്റെ കുട്ടിയെ അത്രയേറെ വിഷമിപ്പിച്ചത് നാട്ടിലെത്ത എത്ര പറമ്പിൽ നിന്നും ഞാൻ തേങ്ങ മേടിച്ചിട്ടുണ്ട് എത്ര എത്രയെത്ര മാല മേടിച്ചിട്ടുണ്ട് എന്നിട്ടൊന്നും എനിക്ക് നിന്റെ അത്ര പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല മറ്റാർക്കും നിന്നെ അന്ന് മനസ്സിലായില്ലെങ്കിലും എനിക്ക് അന്ന് നിന്നെ മനസ്സിലായി അന്ന് മുതൽ എനിക്ക് എന്നിൽ അനുരാഗത്തിന്റെ മത്തങ്ങ പൂവുകൾ മുട്ടിട്ടു മുട്ടിട്ട മത്തങ്ങ കായ്ച്ചുടങ്ങി പോകുമ്പോഴാണ് പ്രണയത്തിന്റെ തണുപ്പുമായി മറ്റൊരു മത്തങ്ങ എന്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ മത്തങ്ങ എന്റെ അനശ്വര തേങ്ങക്കള്ളനായി ഞാൻ അന്ന് മുതൽ തണ്ണീർമത്തൻ കള്ളനായി ഏതെങ്കിലും നാട്ടിലേതേലും ഒരു തണ്ണീർ തണ്ണീർമത്തൻ കട്ട കള്ളനെ പറ്റി നീ കേട്ടിട്ടുണ്ടോ മറ്റുള്ളവരുടെ മത്തങ്ങ കെട്ടന്റെ ഹൃദയം ഘട്ട സുന്ദരി ഐ ലവ് യു ഇതാ എന്നെ നോക്കൂ ഹൃദയം പോക്കറ്റടിക്കപ്പെട്ട ആ കള്ളനാണ് ഞാൻ നിന്റെ കള്ളക്കുട്ടൻ കാട്ടുകള്ളൻ പിന്നെ ഇത്രയൊക്കെ ആണെങ്കിലും ഉള്ളത് പറയാമല്ലോ ഞാൻ ഞാൻ സോനാരയുടെ ഭാഗത്താണ് എനിക്കാ ദീപു ദീപുവിനെ പണ്ടേ അറിയാം മോളെ നോക്കുന്നതിനൊപ്പം സോനാരയെ അവൻ വളക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു അവന്റെ ഓവർ വിനയവും നന്മയും എന്നിട്ടും മോളതറിയാതെ പോയല്ലോ സാരമില്ല ആ വിഷമം ഞാൻ ഉടനെ തീർക്കുന്നുണ്ട് പ്രണയ സിനിമകൾ മോൾ മാക്സിമം ഒഴിവാക്കണമെന്നാണ് എന്റെ പക്ഷം നായകന്മാരെ നോക്കി മോൾ നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം പിടയ്ക്കും ഞരമ്പുകൾ വലിഞ്ഞു മുറുകും ഏട്ടൻ അതൊന്നും ഇഷ്ടമല്ല പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ എന്റെ ഇനിയുള്ള ജീവിതം നിന്റെ ഹൃദയം മോഷ്ടിച്ചെനിക്ക് കഴിഞ്ഞുകൂടണം മഴയും വെയിലും കുടയുടെ അതിപ്രസരമില്ലാതെ ഒന്നിച്ച് നനയണം തേങ്ങ മോഷ്ടിച്ചെന്ന് കെറി പറഞ്ഞ നാട്ടിലെ എല്ലാ നായിൻ്റെ എല്ലാ മക്കൾക്കും മുന്നിലും നിന്റെ ഇടത് കര ഇടത് കരത്തിൽ വലതു കരം ചേർത്ത് എനിക്ക് നടക്കണം എന്ന് നിന്റെ മാത്രം ഒന്നുമില്ല രണ്ട് കുത്തു മാത്രം കുറച്ച് <laughs> കഷ്ടപ്പെട്ടിട്ടുണ്ടോ <laughs> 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 ായിട്ടുണ്ട് ഞാൻ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു വായിച്ച് കുറച്ച് ഞാൻ തന്നെ ഞങ്ങൾ ലവ് ലെറ്റർ അനുശ്വരൊക്കെ കേട്ടോ ഇരുന്ന് വായിക്കുന്നുണ്ട് നിങ്ങൾ ശരിക്കും പ്രേമിച്ചിട്ടുണ്ടാവുല്ലോ നിങ്ങളുടെ ലൈഫിൽ പ്രേമുണ്ടായില്ല ഒരു പ്രേമത്തിലെ ക്രിഞ്ച് വേണോ അതായത് ഭയങ്കര സീരിയസ് ആയി പ്രേമിക്കുന്നവരുണ്ട് കുറച്ച് ഈ വായിച്ചൊക്കെ ഇട്ട് പ്രേമിക്കുന്നുണ്ട് നിങ്ങളുടെ കഴിഞ്ഞിട്ട് പ്രേമത് മൂന്നാമതൊരാളെത്തുമ്പോഴാണ് അതൊരു ക്രിഞ്ച് ആവുന്നത് എന്റെ കോളേജിൽ ഒരു എന്റെ ക്ലാസ്സിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു അവര് ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് അവർ ഭയങ്കര ഇന്റലക്ച്വൽസ് ആണ് ഇന്റലക്ച്വലാണ് ഫുൾ ടൈം ബുക്ക് വായന അവര് രണ്ടുപേരും കണ്ടുമുട്ടി അവരാ മൂലയ്ക്ക് ബുക്ക് വായിക്കും അവർ സംസാരിക്കും അപ്പൊ നമ്മളെങ്ങനെ ആയിട്ട് എന്തെങ്കിലും സംസാരിക്കും നമ്മൾ കരുതി അടുത്ത് നിന്ന് കേൾക്കുമ്പോഴാണ് അവര് സംസാരിക്കുന്നത് ഭയങ്കര ഭയങ്കര പോയി അവർ പോയി കണ്ടു വന്ന് കണ്ടു എന്നൊക്കെ പറയുന്നത് അവര് ഭയങ്കര ഭയങ്കിലാണ് നമ്മള് വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല